വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ച വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിക്കട്ടെ. എന്തെന്നാൽ ലോകാരംഭം മുതൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ലാത്ത, ഇനിയുണ്ടാകാനിടയില്ലാത്ത ഉഗ്രപീഡനം അന്നുണ്ടാകും. ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തും. ഇതാ ക്രിസ്തു ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്നാരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും. ഓർമ്മിക്കുക, സഭ മിശിഹായുടെ മണവാട്ടി എന്ന നിലയിൽ മിശിഹായുടെ സഹനത്തിലും ശൂന്യവൽക്കരണത്തിലും പങ്കുചേർന്നുകൊണ്ടുവേണം മണവാളനുമായുള്ള ഐക്യം പൂർണ്ണതയിലെത്തിക്കാൻ. മിശിഹ കുടിച്ച കാസയിൽ നിന്ന് കുടിക്കുകയും മിശിഹ സ്വീകരിച്ച സ്നാനം സ്വീകരിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ സഭ ഒരിക്കലും മിശിഹായുടേതായിരിക്കുകയില്ല. കുരിശിന്റെ പാതയല്ലാതെ സഭയ്ക്ക് മറ്റു രക്ഷാമാർഗങ്ങളില്ല. കാൽവരി കയറാതെ സഭയ്ക്ക് രക്ഷയുടെ കൂദാശയായിരിക്കാൻ കഴിയുകയില്ല. സർവാലങ്കൃതയായി തന്റെ മണവാളന്റെ രണ്ടാം വരവിൽ അവിടുത്തെ എതിരേൽക്കാൻ ഒരുങ്ങുന്ന സഭ ഈ പീഡനങ്ങളിലൂടെയും ശൂന്യവൽക്കരണത്തിലൂടെയും വിശുദ്ധീകരിക്കപ്പെട്ട് കുരിശിലെ മണവാളനോട് ഐക്യപ്പെടുക അനിവാര്യമാണ്. മിശിഹ ഗസ്തമനിയിലെന്ന പോലെ സഭയും ഏകാന്തതയിൽ രക്തം വിയർക്കേണ്ടിവരും. സഭാ ശുശ്രൂഷകർ നിദ്രാഭാരത്താൽ ആലസ്യത്തിൽ ആണ്ടുപോകും. ശിഷ്യരിൽ ഒരു വിഭാഗം സഭയെ ഒറ്റിക്കൊടുക്കുകയും ശത്രുക്കൾക്ക് സഭയെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. ഫ്രാൻസിലെ കത്തോലിക്ക വൈദികനായ ഫാദർ പെൽ തനിക്ക് ലഭിച്ച ദർശനം വിവരിക്കുന്നു. യൂറോപ്പിൽ, പ്രത്യേകിച്ച് ഫ്രാൻസിൽ, വൈദികരും മെത്രാന്മാരും കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിക്കാൻ ഇടയാകുമെന്നും കത്തോലിക്ക വിശ്വാസത്തെ തിരസ്കരിച്ച് വിജാതീയ മതങ്ങളെ ഉയർത്തിപ്പിടിച്ച് പുരോഗമനവാദികളായി പലരും രംഗപ്രവേശനം ചെയ്യും. ഇതിന് സാത്താൻ ഉപകരണമാക്കുന്നത് സഭയിലെ സമർപ്പിതാത്മാക്കളെ ആയിരിക്കുമെന്നതാണ് വേദനാജനകമായ കാര്യം. സഭയുടെ സംരക്ഷകരായി പലരും രംഗപ്രവേശം ചെയ്യും. അവർ പത്രോസിനെ പോലെ വാളെടുക്കുന്നവരായിരിക്കും. അവർ ലോകത്തിന്റെ മാർഗങ്ങൾ അവലംബിച്ച് രംഗത്തുവരും. ഇത്തരക്കാരുടെ തീക്ഷ്ണത കുറവ് സാത്താൻ മുതലെടുത്ത് ആന്തരിക സ്നേഹവും വിശുദ്ധിയും ചോർത്തിക്കളയും.
മിശിഹ അന്ന് മതരാഷ്ട്രീയ അധികാരികൾക്ക് ഏൽപ്പിക്കപ്പെട്ടതുപോലെ സഭയും രാഷ്ട്രീയ ശക്തികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും. മുപ്പത് വെള്ളിക്കാശിന് ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതുപോലെ സഭയെയും ഒറ്റിക്കൊടുക്കപ്പെടും. അങ്ങനെ സഭ ഒട്ടേറെ അപമാനങ്ങളും നിന്ദനങ്ങളും ഏറ്റുവാങ്ങും. ക്രിസ്തുനാഥൻ അനുഭവിച്ച അതേ പീഡനങ്ങൾ സഭയും ഏറ്റുവാങ്ങുമ്പോൾ ഉത്ഥാനത്തിന്റെ അനുഭവം സഭ വഴി നമുക്ക് ലഭിക്കും. അതിനായി സഹനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് ഉത്ഥാന അനുഭവത്തിനായി ഒരുങ്ങാം. അതിനുവേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ദൈവസ്നേഹത്തിലൊന്നാകുവാൻ നവ്യദാനങ്ങളേറ്റുവാങ്ങുവാൻ ദിവ്യകാരുണ്യം ഹൃത്തിൽ വാങ്ങാൻ ഇന്നെൻ കുഞ്ഞോമന പൈതലും, ഇന്നെൻ കുഞ്ഞോമന പൈതലും. ദൈവസ്നേഹത്തിലൊന്നാകുവാൻ നവ്യദാനങ്ങളേറ്റുവാങ്ങുവാൻ ദിവ്യകാരുണ്യം ഹൃത്തിൽ വാങ്ങാൻ ഇന്നെൻ കുഞ്ഞോമന പൈതലും, ഇന്നെൻ കുഞ്ഞോമന പൈതലും. ഇളം കൈകൾ നീട്ടി ഞാൻ നിന്ന നേരം ഈ മകളിൽ സ്നേഹത്തിൻ പൊൻകിരണം. ഇളം കൈകൾ നീട്ടി ഞാൻ നിന്ന നേരം ഈ മകളിൽ സ്നേഹത്തിൻ പൊൻകിരണം. ഈശോയിൻ ഹൃദയത്തിൽ വന്ന നേരം ഈ സഭയ്ക്കിന്നിതോ ധന്യവേള. ഈശോയൻ ഹൃദയത്തിൽ വന്ന നേരം തിരുസഭയ്ക്കിന്നിതോ പുണ്യവേള. ദൈവസ്നേഹത്തിലൊന്നാകുവാൻ നവ്യദാനങ്ങളേറ്റുവാങ്ങുവാൻ ദിവ്യകാരുണ്യം ഹൃത്തിൽ വാങ്ങാൻ ഇന്നെൻ കുഞ്ഞോമന പൈതലും, ഇന്നെൻ കുഞ്ഞോമന പൈതലും. ഇരുളിലും വെളിച്ചമായി എന്നരികെ ഈറനണിഞ്ഞിതായി മിഴികൾ. ഇരുളിലും വെളിച്ചമായി എന്നരികെ ഈറനണിഞ്ഞിതായി മിഴികൾ. ഈ സ്നേഹ ചൈതന്യം ഞാൻ നുകർന്നു, ഈ തിരുവാത്സല്യം ഞാൻ അറിഞ്ഞു. ഈ സ്നേഹ ചൈതന്യം ഞാൻ നുകർന്നു, ഈ തിരുവാത്സല്യം ഞാൻ അറിഞ്ഞു. ദൈവസ്നേഹത്തിലൊന്നാകുവാൻ നവ്യദാനങ്ങളേറ്റുവാങ്ങുവാൻ ദിവ്യകാരുണ്യം ഹൃത്തിൽ വാങ്ങാൻ ഇന്നെൻ കുഞ്ഞോമന പൈതലും.